കലിതുള്ളിയ പീച്ചി ശാന്തം. പീച്ചി ഡാമിൽ വ്യാപക നാശനഷ്ടം. ഡാമിന്റെ ഷട്ടറുകൾ 72 ഇഞ്ച് തുറന്നതിനെ തുടർന്നുണ്ടായ വെള്ളപ്പാച്ചിലിൽ പീച്ചി ഉദ്യാനത്തിന്റെയും നീന്തൽക്കുളത്തിന്റെയും മതിലുകൾ തകർന്നു. ഉദ്യാനത്തിനകത്തെ നിർമ്മിതികൾക്കും പൂച്ചെടികൾക്കും കേടുപാട് സംഭവിച്ചു. ഉദ്യാനത്തിനുള്ളിലെ നടപ്പാതയോട് ചേർന്നുള്ള കൽക്കെട്ടിൽ പതിച്ചിരുന്ന ഗ്രാനൈറ്റ് ടൈലുകൾ വെള്ളത്തിന്റെ ശക്തമായ ഒഴുക്കിൽ ഇളകിത്തെറിച്ചുപോയി. ഉദ്യാനത്തിൽ സ്ഥാപിച്ചിരുന്ന കോൺക്രീറ്റ് ബെഞ്ചുകളും സ്റ്റീൽ ബെഞ്ചുകളും തകർന്നിട്ടുണ്ട്. പാറക്കല്ലുകളുടെയും ഇഷ്ടികകളുടെയും ടൈലുകളുടെയും കഷ്ണങ്ങൾ പലയിടത്തും ചിതറിക്കിടക്കുകയാണ്. നീന്തൽക്കുളത്തിനോട് ചേർന്നുള്ള നക്ഷത്രക്കാവിന്റെ മതിലും തകർന്നു. പീച്ചി ഡാമിലെ പ്രധാന ഉദ്യാനത്തിന്റെ മതിലുകൾ വെള്ളപ്പാച്ചിലിൽ തകർന്നിരിക്കുന്നു. വൈദ്യുതി ഉൽപ്പാദനം കഴിഞ്ഞ വെള്ളം പുഴയിലേക്ക് ഒഴുക്കുന്ന കോൺക്രീറ്റ് ചാലിന്റെ അടിഭാഗവും തള്ളിപ്പോയിട്ടുണ്ട്. രണ്ട് കൗണ്ടറുകളുടെയും വാതിലുകൾ തകർന്നുപോയി. വെള്ളം വിടുന്നതിന്റെ അളവ് കുറച്ചതോടെ ഉദ്യാനത്തോട് ചേർന്നുള്ള പാലത്തിലൂടെ മയിലാട്ടുംപാറ ചെളിക്കുഴി ഭാഗത്തേക്ക് ഏർപ്പെടുത്തിയിരുന്ന ഗതാഗത നിയന്ത്രണം നീക്കിയിട്ടുമുണ്ട്.
അവിടെ വരുമ്പോഴേ നമുക്ക് പറയാൻ പറ്റും. സ്ലാബാണ് ഈ കിടക്കുന്നത്.
ആ മരത്തിന്റെ ഉള്ളിൽ.